അല്ല, Tsunami ശരിക്കും വന്നോ?
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല.
ഇനിയിപ്പോൾ എന്തായാലും എല്ലാവരും കിടന്നുറങ്ങിക്കോളി. കുറേ നേരമായാലും ഉറക്കം ഇങ്ങനെ കാത്തിക്കണ്. ഞാനും ഇതുവരെ നിന്ന് അഥവാ എങ്ങാനും ഒരു Tsunami അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അവസാനം Tsunami പോയിട്ട് ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. പേരിനൊരു കാറ്റെങ്കിലും അടിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ആകെ പറഞ്ഞ് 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 ചേപ്പറാക്കിയല്ലോ അല്ലേ? എന്തായാലും കുഴപ്പമില്ല. ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഈ ഒരു ലൈവ് ന്യൂസ് അവിടുന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ജപ്പാനിലുള്ള ലൈവ് ന്യൂസിൻ്റെ താഴത്തെ കമൻറ്റുകൾ വായിച്ചു. മലയാളം ചാനലിലൊന്നും ഇന്ത്യൻ ചാനൽ പോലും അല്ല കേട്ടോ, ഇന്റർനാഷണൽ ചാനലുകളാണ്. അതിൻ്റെ താഴത്തെ കംപ്ലീറ്റ് കമൻറ്റ് മലയാളികളാണ്. മലയാളികൾ Tsunami വന്നോ വന്നില്ലേന്ന് ചോദിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമൻ്റ് ഇട്ട് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു. ഈ നമ്മളാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഇത്ര ഇത് കാണിക്കുന്നത്. നമ്മളാണ് ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തത് കേട്ടോ, ഞാനടക്കം ചെയ്തത്. അല്ലെങ്കിൽ നമ്മുടെ ന്യൂസുകളിലൊക്കെ വന്ന് ഇഷ്ടം പോലെ വീഡിയോസ് അതിനെപ്പറ്റി വന്നിരുന്നത്. ഈ സമയം 4:18 Tsunami അടിക്കും, ഇപ്പം സമയം 5:30, ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് നോക്കി, എങ്ങാനും ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണോ വരുന്നത്, ഒന്നും വന്നില്ല. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളോ വരുമോ അറിയില്ല, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വരുമോ അറിയില്ല. ഏതായാലും ഇതുവരെ പ്രവചനത്തിൽ പറഞ്ഞ 4:18 July 5-ന് ഒരു Tsunami അടിച്ചിട്ടില്ല. ഇനി വേറെ വല്ല 4:18 ആണോ, ഇനി ചേച്ചിക്ക് മാസം മാറിപ്പോയതാണോ ഒന്നും അറിയില്ല. എന്തായാലും Rio Tatsuki ആളെ പറ്റിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആളെ പറ്റിച്ചു എന്നില്ല, അവരൊരു ബുക്ക് എഴുതി, നമ്മളതെടുത്ത് നമ്മളൊന്ന് വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മളെല്ലാവരും നിന്നു, അതാണ് ഉണ്ടായത്. എന്താണെങ്കിലും ഇതുകൊണ്ടുള്ള ഒരു സംഭവം എന്താ വെച്ചാൽ ജപ്പാന്റെ എന്താ പറയുക, ജപ്പാന്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ ഒരു വലിയ Tsunami അടിച്ചു. ജപ്പാന്റെ 3.8 മില്യൺ ഡോളേഴ്സിൻ്റെ നഷ്ടമാണ് ജപ്പാന്റെ ടൂറിസത്തിലും അതുപോലെ തന്നെ ഫ്ലൈറ്റ് ബുക്കിങ്ങിലും വന്ന ചേഞ്ചസ് എന്നാണ് പറയപ്പെട്ടത്. എന്താണെങ്കിലും ഈ ഒരു പേരിൽ ജപ്പാനിലെ ഈ പറഞ്ഞ ഫ്ലൈറ്റ് സർവീസ് നടത്തിയവരും അല്ലെങ്കിൽ അവിടെ ഹോട്ടൽ സർവീസ് നടത്തിയവരും ടൂറിസം ഹോട്ട്സ്പോട്ടുകൾ സർവീസ് നടത്തിയ ആൾക്കാർക്കൊക്കെ നല്ലൊരു അടി തന്നെയാണ് കിട്ടിയത്. ഇനി Tsunami വരാത്ത സ്ഥിതിക്ക് ചിലപ്പം ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ പഴയ അവസ്ഥയിലോട്ട് എത്തും എന്ന് നമുക്ക് വിചാരിക്കാം, അല്ലേ? എല്ലാവരുടെ ഉറക്കം പോയി, കുറേ പേര് ഉറക്കം ഒഴിഞ്ഞതിന് കാത്തു നിന്നിരുന്നു. സോ ഞാനടക്കം ഈ സമയത്ത് ഞാൻ ഈ വീഡിയോ ചെയ്യണമെങ്കിൽ ഞാൻ ആലോചിച്ചാൽ പോരെ, ഞാൻ ഉറക്കമൊഴിഞ്ഞ് അഥവാ ഒരു പേരിനെങ്കിലും ഒരു സുനാമീൻ്റെ കാറ്റെങ്കിലും അടിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു പോയി. നടന്നിട്ടില്ല. ഇനി നമുക്ക് കണ്ണടച്ച് പറയാനും പറ്റില്ല കേട്ടോ. നമ്മൾ സയൻസിനെ വിശ്വസിക്കുന്ന ആളുകളാണ്. നമ്മൾ പ്രവചനങ്ങളെ അല്ലെങ്കിൽ മറ്റ് ഗ്രന്ഥങ്ങളൊന്നും നമ്മൾ വിശ്വസിച്ച് നടക്കുന്ന ആളുകളല്ല ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് സയൻറ്റിഫിക്കലി നമുക്ക് അവിടെ ഒന്നും വരില്ല എന്നാ നമുക്ക് അറിയാൻ പറ്റിയത്. അവിടുത്തെ ശാസ്ത്രജ്ഞൻസും അല്ലെങ്കിൽ കുറേ സയൻറ്റിസ്റ്റുകൾ അതിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, വെതർ ഫോർകാസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിലെവിടെയും സുനാമിക്കുള്ള ചാൻസും ഇല്ല എന്നാണ് ഇന്നലെ മുതൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിലും നമുക്കൊരു പ്രതീക്ഷയായിരുന്നല്ലേ, നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മളെപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളെ പിന്നാലല്ലേ പോകാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു, ഞാനടക്കം പ്രതീക്ഷിച്ചു. Tsunami പോയിട്ട് ഒരു കുനാമി പോലും അവിടെ വന്നിട്ടില്ല. ഇനി നാളെ മറ്റന്നാളോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ വന്നു കഴിഞ്ഞാലും ക്രെഡിറ്റ് ഇവർക്ക് തന്നെ കിട്ടുക. ഏതായാലും ഇതുവരെ വിറ്റുപോയ ബുക്കിൻ്റെ ഒക്കെ അവസ്ഥ ആലോചിക്കുക. തിരിച്ചെടുക്കുമെങ്കിൽ നല്ല രീതിയിൽ റീസെയിലിംഗ് കിട്ടും, അല്ലെങ്കിൽ തിരിച്ച് കടക്കാരെടുക്കുമെങ്കിൽ ഈ ബുക്കുകളെല്ലാം തിരിച്ചെടുക്കണം. നമ്മുടെ The future I so എന്നുള്ള ആ ഒരു ഫ്യൂച്ചർ എന്നല്ലായിരുന്നു, ഡ്രീമായിരുന്നു. ആ ഫ്യൂച്ചർ I so എന്നുള്ള ബുക്ക് തിരിച്ചെടുക്കുമെങ്കിൽ <laughs> ബെറ്റർ ആയിരുന്നു. കുറേ പേര് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വരെ അതിൻ്റെ പതിപ്പൊന്ന് ഡൗൺലോഡ് ചെയ്യാൻ ട്രൈ ചെയ്തു, എനിക്ക് കിട്ടിയില്ല. അത് എന്താണ് എഴുതി വെച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഇനി വേറെ വല്ല പ്രവചനങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതും നടന്നിട്ടില്ല. എന്താണെങ്കിലും സുനാമി ഇല്ല, ജ്യോതിയും ഇല്ല, ഒരു തീയും വന്നിട്ടില്ല. ഇനി വല്ല പൊരിച്ച കോഴി ഉണ്ടെങ്കിൽ, പൊറാട്ട ഉണ്ടെങ്കിൽ പൊന്നു മക്കളെ അതൊക്കെ എടുത്ത് അടിച്ച് സുഖമായിട്ട് അങ്ങ് കിടന്നുറങ്ങാം. രാവിലെ പഴയതുപോലെ തന്നെ നേരം വെളുക്കും.